മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ലൊരു ക്ലൈമറ്റായി വരുന്നുണ്ടല്ലേ. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് കിഴക്ക് ദർശനം വരുന്ന പുതിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീട് കണ്ടാലോ. Welcome to the channel. ഈ ഇത്രയും ബെസ്റ്റ് പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂരിലെ ഗുരുവായൂരിനടുത്താണ്. ഈ വീടിൻ്റെ കോമ്പൗണ്ട് വാൾ തന്നെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഫിനിഷിങ് വാളിന് വരെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിൽക്കുന്ന നല്ലൊരു വൈറ്റ് ഹൗസ് ഗേറ്റൊക്കെ സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒന്നകത്ത് കടന്ന് നോക്കാം. ആദ്യമേ പറയട്ടെ, വീട്ടുടമയ്ക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്. സോ അത്രയും ബെസ്റ്റ് ക്വാളിറ്റിയിലും ഫിനിഷിങ്ങിലാണ് വീട് ചെയ്തിരിക്കുന്നത്. ഒരു പ്രത്യേക സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല തെളിനീര് കിണർ വെള്ളമായിട്ട് ഇവിടുത്തെ. ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഇനി അത്യാവശ്യം കൃഷിയോ ഗാർഡനിങ്ങോ ഒക്കെ ചെയ്യാവുന്ന നല്ല സ്പേസ് ഇവിടെ ഉണ്ട്. വീടിൻ്റെ അപ്പുറത്തെ സൈഡിലും അത്യാവശ്യം സ്ഥലം വരുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ടേജ് നൈസാക്കിയിട്ടുണ്ട്. ബ്രിക്കൊക്കെ വിരിച്ച് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഈ വീട് നോക്കുമ്പോൾ തൂവെള്ള കളറിൽ എന്ത് ഭംഗിയാണെന്നറിയോ. നേരിട്ട് കാണുമ്പോൾ കുറച്ച് നേരം നോക്കി നിന്ന് പോകും, അത്രയും ഭംഗിയാണ് ഈ വീടിന്. ഇനി സിറ്റ് ഔട്ടിലേക്ക് വരികയാണെങ്കിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ. ഈ വീടിൻ്റെ മെയിൻ ഡോറ് ക്ലാസ്സായിട്ട് തേക്ക് വുഡ് ഡോറിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ വലിയൊരു ലിവിങ് ഏരിയയാണ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് അപ്പുറത്ത് ഡൈനിങ് ഏരിയ. ഈ വീട്ടിൽ ഏറ്റവും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സോ മറ്റ് ഡെക്കറേഷൻസോ ഒന്നും ചെയ്തിട്ടില്ല. വീട് ചെയ്തിട്ടുള്ളത് വാളായിക്കോട്ടെ ഫ്ലോറിങ് മറ്റു കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ്ങും നല്ല ക്ലാസ്സായിട്ട് ചെയ്തിട്ടുള്ളത്. ഇത് വീടിൻ്റെ വലിയൊരു അടുക്കളയാണ്. വർക്ക് ഫിനിഷിങ് ആവുന്നേ ഉള്ളൂ. ഇനി സൈഡിലായിട്ട് വലിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. വീട്ടിലെ വാഷ്റൂംസ് എല്ലാം സൂപ്പർബാണ്. ഓരോ ബാത്റൂമിനും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ കൊടുത്ത് പൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മൂന്ന് വലിയ ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ വരുന്നത്. മൂന്നിനും നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ അറ്റാച്ച്ഡ് വാഷ്റൂമാണ്. വീടിൻ്റെ എല്ലാ ഭാഗത്തേക്കും ധാരാളം സ്കൈലൈറ്റ് അത് ലാവിഷായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബെഡ്റൂമിൽ നിന്ന് മാറിയിട്ട് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് വന്നിട്ട് സ്റ്റെപ്പ് ഒന്ന് കയറി നോക്കാം. സ്റ്റെയർ കേസ് ഏരിയ ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. നല്ല ഒഴുകി കിടക്കുന്ന ഒരു സ്റ്റെയർ കേസ് ഏരിയ, നല്ല ഗ്രിപ്പും ഈസി ആയിട്ടുള്ള സ്റ്റെപ്സാണ് ഇവിടുത്തെ.
എല്ലാം കൊണ്ടും ഒരു ക്ലാസ് ആയിട്ടുള്ളൊരു ലിവിങ് ആയിരിക്കും ഇവിടെ കിട്ടുക കേട്ടോ. പുറത്തെ ഒരു ഗ്രീനിഷ് ആംബിയൻസും കൂടിയാകുമ്പോൾ ആഹാ അടിപൊളി. ഇത്രയും ബെസ്റ്റ് ഒരു പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരിനടുത്താണ്. കുന്നംകുളത്തേക്കും ഇവിടെ നിന്ന് എളുപ്പമാണ്. കോട്ടപ്പടി എന്ന സ്ഥലത്ത് അടുത്ത ആരാധനാലയങ്ങളും മറ്റെല്ലാ സൗകര്യങ്ങളുള്ള നല്ല നല്ല വീടുകളൊക്കെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന നല്ലൊരു സ്ഥലത്താണ് ഈ വീട് വരുന്നത്. പത്ത് സെൻറ്റിന് താഴെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള ഈ ഒരു സുന്ദരമായിട്ടുള്ള വീടിന് ചോദിക്കുന്ന വില എൺപത്തെട്ട് ലക്ഷം രൂപയാണ്. തീർച്ചയായിട്ടും ഒരു കച്ചവടം പോകുന്ന ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ വില കുറയാൻ സാധ്യതയുണ്ട്. എന്തായാലും വാങ്ങുന്നവർക്ക് ഇതൊരു നല്ലൊരു അസറ്റായിരിക്കും. അപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതോടൊപ്പം മറ്റ് വീടോ സ്ഥലങ്ങളോ മേടിക്കുന്നതിനോ വാങ്ങുന്നതിനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഏവർക്കും നന്ദി. Thank you.